അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് മക്കൾക്ക് സുഖമാണ്. ഇന്ന് ഞാൻ കിളിമാനൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇന്ന് എൻ്റെ മോൾക്ക് ഹാൻഡ് വർക്കും എല്ലാ സ്റ്റിച്ചിങ്ങും എല്ലാം ചെയ്തിട്ട് ഒരു ഫ്രോക്ക് കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ കിളിമാനൂരുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് രണ്ട് മക്കളാണ്. ഇവർ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയാണ് ഫുള്ള്. അതായത് എല്ലാ രീതിയിലെ ഡ്രസ്സുകളും തയ്ക്കും, ലഹങ്ക കാര്യങ്ങൾ. അപ്പം ഞാൻ ഇതിനകത്ത് കോണ്ടാക്റ്റ് നമ്പർ വെക്കുന്നുണ്ട്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം. ഇതിനകത്ത് അവരെ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്ത് കയറ്റും. ഇത് മസ്റൂറ മോൾക്ക്, മോളെ എണീച്ചാണ് മോളെ, മസ്റൂറ മോൾക്ക് അവർ ചെയ്ത് തന്ന ഒരു ഡ്രസ്സാണ്. കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നല്ല ഹാൻഡ് വർക്ക്, പ്ലീറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്തതാണ്. ഇതാ നോക്ക്, അവളെ മൂത്ത കുട്ടീൻ്റെ അളവിൽ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്, അതേപോലെ ചെയ്തു തന്നതാണ്. ഇതാ എനിക്ക് ആ മൂത്ത കുട്ടി ചെയ്തു തന്ന, മോള് ചെയ്തു തന്നതാണ് ഇത്. കയ്യിലെ കൈ ചെയിന്, അതാ ഈ ബോയ് കാര്യങ്ങളൊക്കെ എല്ലാം അവള് സ്റ്റിച്ച് ചെയ്ത് മസ്റൂറാക്ക് തന്ന് ആ മോള്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അവള് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ അൽഹംദുലില്ലാ. ഞാൻ ചെന്നുടനെ തന്നെ എനിക്ക് നാരങ്ങവെള്ളം പൊഴിഞ്ഞു തന്ന് നമ്മൾക്ക് ഒരു നല്ല രീതിയിലൊരു സൽക്കാരമാണ് എനിക്ക് അൽഹംദുലില്ലാ അവർ തന്നത്. അവരും ഉമ്മയും മക്കളും നല്ല സന്തോഷത്തിലാണ്. ഇനി ഈ വർഷത്തെ ആദ്യത്തെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ മസ്റൂറ മോളിലൂടെ അള്ളാഹു അവർക്ക് നല്ല ബർക്കത്തുണ്ടാവണേ പടച്ചവനേ എന്നാണ്. അപ്പം എല്ലാ തരം തുണികളും ഒക്കെ വെക്കും. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ കയ്യിൽ കുറച്ച് ഫർദേര സെലക്ട് കളക്ഷൻസ് ഉണ്ട് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് നോക്കട്ടേടാ മോളെ എന്ന് വെച്ചപ്പോഴത്തേക്ക് എനിക്കെടുത്ത് കാണിച്ചു തന്ന്. ഇതാ ഞാൻ എൻ്റെ ഉമ്മാക്കൊരു ഫർദ വാങ്ങിയിട്ടുണ്ട്. മാഷാ അള്ളാ, നല്ലത്. ഇതാ സ്റ്റിച്ച് വർക്ക്. ഇത് എനിക്ക് ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. കൊള്ളാമോ? മാഷാ അള്ളാ, അടിപൊളിയല്ലേ നമ്മുടെ ഉമ്മാക്ക് കൊടുക്കാൻ. ഇപ്പം ഇതിപ്പോൾ കല്യാണ വർക്ക് കാര്യം കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാം, നല്ല വർക്കുണ്ട്. അവളൊരു ഷോളും കൂടെ എനിക്ക് മഫ്താ ഷോളും കൂടെ തന്ന് അൽഹംദുലില്ലാ. ഇതിനുള്ള ബർക്കത്ത് അവൾക്കും മക്കൾക്കും ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ മുത്തുമോനും മിച്ചുമോനെയും കാണിച്ചിട്ടില്ല, ഡ്രസ്സ് കാണിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് എത്ര പുതിയത് കിട്ടിയാലും അവർക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ കരയും. അതുകൊണ്ട് അവർക്ക് പുതിയ ഡ്രസ്സുകളൊക്കെ അൽഹംദുലില്ലാ കുറേ ഡ്രസ്സുകൾ ഇരിപ്പുണ്ട് ഇനി ഇടാനുള്ളത് പെരുന്നാളിനും കാര്യം. അപ്പം മസ്റൂറാരെ ബർത്ത്ഡേക്ക് മസ്റൂറ മോൾക്ക് ഇതാക്കി. ഇനി എൻ്റെ കാക്കച്ചീൻ്റെ കുട്ടിക്ക് ഇതേപോലത്തെ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് അവളെ കൊണ്ട് മേടിപ്പിക്കണം. കാരണം ഇവൾക്കും അവൾക്കും ഒരുപോലത്തത്. അപ്പം അൽഹംദുലില്ലാ. ഇഷ്ടപ്പെട്ട അസ്രേ? ഏ എല്ലാവർക്കും അൽഹംദുലില്ലാ പറഞ്ഞോട് ഇത്താക്ക്. അവർക്കൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്, അന്നൂസ് ക്രിയേഷൻ എന്നാണ്. ഏത് രീതിയിലുള്ള ഡ്രസ്സും എവിടെയും ഡെലിവറി ചെയ്ത് തരും. മാന്യമായിട്ടുള്ള വിലയ്ക്കുള്ള ഡ്രസ്സുകളൊക്കെയാണ്. ഇതെനിക്ക് അൽഹംദുലില്ലാ ഹദിയ തന്നതാണ്. ഇതാ ഈ മോളിട്ടേക്കുന്ന നല്ല ഹാൻഡ് വർക്ക്. അത് ചെന്നപ്പോഴാണ് വീട്ടിലാണ് സ്റ്റിച്ചിങ്ങും പരിപാടിയൊക്കെ, ലഹങ്ക കാര്യങ്ങൾ എല്ലാം തച്ചു കൊടുക്കും. അപ്പോൾ എനിക്ക് ഈ ഫർദ അങ്ങ് കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഉമ്മാക്ക് ഞാൻ I T A വാങ്ങി കൊടുത്തിട്ടുള്ളൂ, അപ്പോഴേ ഒരു ഫർദ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇതെൻ്റെ മോക്ക് ഹദിയ തന്നതാണ്. അൽഹംദുലില്ലാ, നമുക്ക് സന്തോഷമായി. അപ്പോഴേ ഇൻഷാല്ലാ അവർ പറയണതും കൂടെ നമുക്കിതിനകത്ത് എഡിറ്റ് ചെയ്ത് കയറ്റാം. അപ്പം ദുആ ചെയ്യണം നിങ്ങളെല്ലാവരും. ആ കുട്ടികൾക്ക് രണ്ടു പേർക്കും അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാവട്ടെ.
ആമീൻ. ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കാരണം നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കിളിമാനൂരെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി.
ഇത് ഞാൻ മഷ്റൂറ ഫാത്തിമക്ക് വേണ്ടി ചെയ്ത ഫ്രോക്കാണ്. അത്യാവശ്യം ഡിസൈൻ വർക്കെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. ഓർഡർ അനുസരിച്ച് ഫ്രോക്കുകൾ, ബർത്ത്ഡേ ഫ്രോക്കുകൾ, ഗൗൺ, കല്യാണ വർക്കുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലുള്ള പർദ്ദ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യണം. പിന്നെ ഗിഫ്റ്റ് വർക്ക്, അതുപോലെ തന്നെ ഹാമ്പർ ബോക്സ്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും നാജി ഇടുന്നതായിരിക്കും, ഇൻസ്റ്റയിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെയാണ് വർക്കുകൾ. പിന്നെ ഇതൊക്കെ എന്താടി?
അത് തയ്ക്കാൻ ഇട്ടേക്കുന്ന സാധനങ്ങൾ
ഇതെല്ലാം അത് കാണിച്ചു കൊടുത്തേ.
എത്ര ഹെവി ആണെങ്കിലും അത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല.
ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടി.
ആ എത്ര ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ അത്യാവശ്യം പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പം മൂത്ത മകള് ചെയ്ത വർക്കുകളുണ്ടാ. ഇത് കുഞ്ഞുമോള് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. മസ്റൂറ മോൾക്ക് വേണ്ടി കുറച്ചൊക്കെ ചെയ്യാണ്. പിന്നെ ലെഹങ്ക എല്ലാ വർക്കുകളും ചെയ്യുന്ന ഇതാണ്. വീടാണ് അവളെ, കിളിമാനൂരാണ്. ഞാൻ നമ്പർ ഇതിനകത്ത് കോണ്ടാക്റ്റ് നമ്പർ വെക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ ഇവളെ കോണ്ടാക്ട് ചെയ്താൽ ഓർഡർ അനുസരിച്ച് ചെയ്തു തരും അല്ലേ?
ആ ഓർഡർ എത്തിച്ച് ആ ഓഫീസ് വരെ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ പ്ലേസ് അനുസരിച്ച് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമല്ലേ?
അതുപോലെ തന്നെ ഹാമ്പർ ബോക്സ് ആയിരുന്നാലും ഗിഫ്റ്റ് ഐറ്റംസ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ ആ പിന്നെ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മൾ കിളിമാനൂരെത്തി. മോളെന്തൊക്കെ ചെയ്യും?
ഞാൻ ബോ ചെയ്യും, വള, മാല, മുത്തുകൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കും അതെല്ലാം ഞാൻ ചെയ്യും.
അത് അവളുടെ ഒരു ഇഷ്ടത്തിന്റെ പേരിൽ അവൾ ചെയ്തതാണ്. പിന്നെ കൊച്ചുങ്ങളല്ലേ
അതാണ് അവൾക്ക് സ്കൂളിൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ചെയ്ത് സബ് ജില്ല ജില്ല പോയാ സബ് ജില്ല സബ് ജില്ല പോയി.
സർജില്ല
ഇതാ ഇതൊക്കെ പുതിയ വർക്കുകളാണ്, മുത്ത് കാര്യങ്ങൾ. ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കല്യാണ വർക്കുകൾ, ഡ്രസ് കോഡൊക്കെ ചെയ്തു തരും അല്ലേ?
ഡ്രസ് കോഡ് അനുസരിച്ച് ചെയ്തു തരും.
അപ്പം എൻ്റെ അനിയൻ്റെ കാര്യത്തിന് ഞാൻ ഇൻഷാല്ല ഇവളെ വിചാരിച്ചിരിക്കുകയാണ്. എനിക്ക് മസ്റൂറ മോൾക്കും എല്ലാവർക്കും ഇവളെ കൈ കൊണ്ട് എത്തിച്ചു കൊടുക്കണമെന്ന്. ഇത് കുഞ്ഞു മോള് ചോറ് കഴിക്കുന്നു, അതാണ് ക്യാമറയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോഴീ ഇൻഷാല്ല ഞാൻ ഇവരെ നമ്പർ ചെയ്യുന്ന ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവൾ വീട്ടിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. എത്ര ഇതുണ്ട് തയ്യൽ പഠിപ്പിക്കുകയും ചെയ്യുമല്ലേ?
തയ്യൽ പഠിപ്പിക്കുകയും ചെയ്യും.
ആ
അത്യാവശ്യം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യ വർക്ക്, എംബ്രോയ്ഡറി, സ്റ്റിച്ചിങ് എല്ലാ ഐറ്റംസും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ അപ്പോഴ് നമുക്ക് ഇതാ ഇവിടെ മൂന്ന് തയ്യൽ മെഷീൻ ഉണ്ടല്ലേ? അതൊക്കെ
അത്യാവശ്യം മൂന്നല്ല, ഇവിടെ മൊത്തം ഏഴെണ്ണം ഉണ്ട്.
ഏഴെണ്ണം ഉണ്ടല്ലേ? അപ്പോഴ് ഞാൻ വിചാരിച്ച് ഇവളെ നല്ല ഡ്രസ്സുകളും കാര്യങ്ങളും ഇതാ ഇതൊക്കെ നോക്ക്, ഇതൊക്കെ എനിക്ക് കാണിക്കാൻ വേണ്ടി മസ്റൂറ മോൾക്കൊക്കെ എടുത്ത് വെച്ചേക്കണേണ് മോള്.
ഇതിപ്പോ അവള് മസ്റൂറാക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
പെട്ടെന്ന് ഉണ്ടാക്കി തന്നതാണ് എനിക്കിതെല്ലാം മോള്.
സെറ്റ്.
കണ്ട സെറ്റ് ഉണ്ടാക്കി തന്നതാണ്. മോൾ എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ഞാൻ ആറില്.
ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാം ഇവരെ വർക്കും കാര്യങ്ങളുമൊക്കെ. എന്തെങ്കിലുമൊക്കെ ആര് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്നെ കോൺടാക്ട് ചെയ്യണ്ട, ഞാൻ ഇവിടെ കിട്ടുന്ന നമ്പർ ഞാൻ കോൺടാക്ട് ചെയ്യാം, ഇട്ടേക്കാം. അപ്പം നിങ്ങൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.